ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുന്നു. അതിലേക്ക് സർവശക്തൻ യൂണിവേഴ്സ് സർവരെയും സദാ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു ഡിഷ് വാഷിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് ഡിഷ് വാഷ് ഉപയോഗിക്കുന്ന സകലർക്കും ഏതാനും പേർക്കെങ്കിലും ഈ സ്കിൻ പ്രോബ്ലം, അതുപോലെ തന്നെ കൈകാലുകൾ പ്രശ്നം, അത് പാത്രത്തിൻ്റെ പ്രശ്നം, പാത്രം ഡാമേജ് ആവുന്നു, അതുപോലെ വയറിന് കേട്, അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചിട്ടും പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ വില കൂടിയ ഡിഷ് വാഷുകൾ ഉപയോഗിച്ചിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലതുമുണ്ട്. അതുപോലെ തന്നെ ക്ലീനാകാൻ ഒരുപാട് ലിക്വിഡ് വേണ്ടി വരിക, അതല്ലെങ്കിൽ തന്നെ കുറച്ചാണ് ഉപയോഗിച്ചെങ്കിൽ തന്നെ അത് ഒരുപാട് സമയമെടുക്കുക, കൂടുതൽ വെള്ളം ആവശ്യം വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് എക്കോണമി ആയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പെർഫ്യൂംഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനെ പറയുന്ന Amway home care concentrate dish wash drops എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, അതായത് വളരെ ഡൈല്യൂട്ടാക്കിക്കൊണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സാധാരണ ലിക്വിഡൊക്കെ ഒരു 100 രൂപ അല്ലെങ്കിൽ അര ലിറ്ററിന് 50 രൂപയൊക്കെ വരുന്ന, അല്ലെങ്കിൽ കാൽ ലിറ്ററിന് വരെ 50 രൂപ വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വെറും 10 20 രൂപ കൊണ്ട് തന്നെ ഒരു ലിറ്റർ നമുക്ക് ഹോം, അതായത് ഡിഷ് വാഷ് ഡ്രോപ്സ് റെഡിയാക്കിക്കൊണ്ട് അതിൽ അത്തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് നല്ല വെട്ടിത്തിളങ്ങുന്നതായ രീതിയിൽ എക്കോണമി ആയിക്കൊണ്ട് പെർഫ്യൂംഡ് ആയിട്ടുണ്ട് കൊണ്ട് കൈക്കോ കാലിനോ പാത്രങ്ങൾക്കോ വയറിനോ കേടില്ലാത്ത നല്ലൊരു ലിക്വിഡ്, അതായത് ഹോം ഡിഷ് വാഷ് കോൺസെൻട്രേറ്റിനെ പരിചയപ്പെടുത്തുകയാണ്. ഇതുപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ പാത്രങ്ങൾ കഴുകുക, വെട്ടിത്തിളങ്ങുന്നുണ്ട് ഉണ്ടാകും. അതോടൊപ്പം തന്നെ കൈക്കോ പാത്രത്തിനോ വയറിനോ കേടില്ലാത്തതുമാണ്. കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു പ്രശ്നങ്ങളുണ്ട്, നാച്ചുറലാണ്, അതുപോലെ തന്നെ ഹാംലെസ് ആണ്. അതോടൊപ്പം തന്നെ ഈ കോൺസെൻട്രേറ്റ് ഇത്രയും കൂടി കുറച്ചും കൂടി ഉപയോഗിച്ചുകൊണ്ട് ഹാർഡ് സർഫസ് ആകാം, ക്ലോത്തുകൾ ക്ലീൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ഫ്ലോറുകൾ എത്ര സ്റ്റെയിൻസ് കറ പിടിച്ചതാകട്ടെ, അത്തരത്തിലുള്ള ഫ്ലോറുകളാകട്ടെ, ബാത്റൂമാകട്ടെ, കിച്ചണാകട്ടെ, ഏത് സർഫസും നമ്മൾക്ക് കുറച്ചുകൂടി ഡ്രോപ്സുകൾ ഇട്ടുകൊണ്ട്, അതായത് ഒരു 10 20 മാക്സിമം ഒരു 30 രൂപ താഴെ വരുന്ന പൈസയുടെ ചിലവേ ഉള്ളൂ. അത്തരത്തിൽ ഈ കോൺസെൻട്രേറ്റ് ഈ ലിക്വിഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ഏത് സർഫസും, എത്ര ഹാർഡായ സർഫസും, സ്റ്റെയിൻസ് ഉള്ള സർഫസാകട്ടെ, ബാത്റൂം ആകട്ടെ, കിച്ചൺ ആകട്ടെ, ഫ്ലോറാകട്ടെ, എത്തരത്തിലുള്ള സർഫസ് ആകട്ടെ, എത്തരത്തിലും നമുക്ക് എക്കോണമിയാണ്, അതുപോലെ തന്നെ ഹൈജീനിക്കാണ്. അതോടൊപ്പം തന്നെ കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ അലർജി പ്രശ്നങ്ങളുള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ, പ്രത്യേകിച്ച് അലർജി പ്രശ്നങ്ങളുള്ളവർക്കും യാതൊരു പ്രശ്നങ്ങളില്ലാതെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യപ്പെടാം.
ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ്, എക്കോണമിയാണ്. അതോടൊപ്പം തന്നെ യാതൊരു അനാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല, വെട്ടിത്തിളങ്ങുന്നതാണ്, പെർഫ്യൂംഡാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വസ്ത്രങ്ങൾ നല്ല രീതിയിൽ മറ്റു സ്റ്റാർച്ച് അതുപോലെയുള്ള അല്ലെങ്കിൽ പെർഫ്യൂമഡായിട്ടുള്ള കംഫർട്ട് സാധനങ്ങൾ ഉപയോഗിക്കാതെ തന്നെ നല്ല പെർഫ്യൂം നിലനിർത്തിക്കൊണ്ട്, നല്ല തിളക്കം നിലനിർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ നരക്കുക, ഫെയ്ഡാകുക, അത്തരത്തിലുള്ള അല്ലെങ്കിൽ ഡാമേജ് ആകുക, അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് പാത്രങ്ങൾ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ പെർഫ്യൂമഡായിട്ട് കഴുകാം. അതുപോലെ ഇപ്പോൾ കുറച്ച് സമയം മതി, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഫ്ലോറുകൾ എത്ര ഹാർഡായിട്ടുള്ള കറ പിടിച്ചതായിട്ടുള്ള സ്റ്റെയിനുള്ളതായിട്ടുള്ള ഫ്ലോറുകളെ നന്നായിട്ട് ക്ലീനാക്കി വെട്ടിത്തിളങ്ങുന്ന പെർഫ്യൂംഡായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ബാത്റൂം ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഏത് സർഫസും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. വസ്ത്രങ്ങൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. കംഫർട്ട് വേണ്ട, സ്റ്റാർച്ച് വേണ്ട, മറ്റ് യാതൊരു സാധനങ്ങളും ഇല്ലാതെ ഡാമേജ് ആകാതെ, അതോടൊപ്പം തന്നെ വസ്ത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ അതിന് സ്റ്റാർച്ച് ഉപയോഗിക്കാതെ തന്നെ നല്ല സ്റ്റേബിലിറ്റിയും നിലനിർത്തിക്കൊണ്ടുള്ള എക്കോണമി ആയിട്ടുള്ള നാച്ചുറലായി ഈ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്താമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എന്നെ ശ്രവിച്ചതായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും അടുത്ത ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോയുമായി വരുന്നവരെ എന്നെ ശ്രവിച്ചതായ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.